നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അട്ടിമറി യു ഡി എഫിൽ പൊട്ടിത്തെറിയാകും. ഈ കേസ് പിണറായിലേക്ക് എത്താതിരിക്കാൻ ഘടകകക്ഷി മന്ത്രി രാജിഭീഷണി മുഴക്കിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. K P C C president K Sudhakaran ന്റെ അടുപ്പക്കാരൻ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം പി കെ കുഞ്ഞാലിക്കുട്ടിയെ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അട്ടിമറിച്ചതാര്? ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ സജീവമായിരിക്കുന്ന ചോദ്യമാണിത്. ടി പി വധത്തിന് പിന്നിൽ സി പി എം ആണെന്ന് കോടതിയിൽ തന്നെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. ശിക്ഷിക്കപ്പെട്ട നേതാക്കളുടെ നിര കുഞ്ഞനന്തനിലും പ്രതി ചേർത്തവരുടെ പേര് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനിലും ഒതുങ്ങി. എന്നാൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെയും അന്നത്തെ സംസ്ഥാന സെക്രട്ടറി Pinarayi Vijayan ന്റെയും അറിവില്ലാതെ ഈ കൊലപാതകം നടക്കില്ലെന്ന് ടി പിയുടെ വിധവ കെ കെ രമ അന്നും ഇന്നും ഒരുപോലെ ആരോപിക്കുകയാണ്. എന്നാൽ അന്നത്തെ കേസന്വേഷണം Pinarayi Vijayan ന്റെ അടുക്കലേക്കൊന്നും എത്തിയില്ല. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന Thiruvanjoor Radhakrishnan ന്റെ പ്രത്യേക മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം നടന്നത്. പ്രതികളെയെല്ലാം പിടികൂടിയെങ്കിലും ഗൂഢാലോചന നടത്തിയവരെ പൂർണ്ണമായും നിയമത്തിന് മുന്നിലെത്തിക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഗൂഢാലോചന സംബന്ധിച്ച് മറ്റൊരു അന്വേഷണത്തിന് ശ്രമം നടന്നെങ്കിലും ഫോൺ രേഖകൾ ലഭിക്കാത്തതിനാൽ മുന്നോട്ട് പോയില്ലെന്നും അത് ലഭിച്ചിരുന്നെങ്കിൽ അന്വേഷണം ഉറപ്പായും Pinarayi Vijayan ഇലേക്ക് എത്തുമായിരുന്നുവെന്നാണ് തിരുവഞ്ചൂരിന് ശേഷം ആഭ്യന്തരമന്ത്രിയായിരുന്ന Ramesh Chennithala ഇപ്പോൾ പറയുന്നത്. അന്വേഷണം പിണറായിയിലെത്തുമെന്ന് കണ്ടപ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവും യു ഡി എഫിലെ സ്ഥിരം ഒത്തുതീർപ്പുകാരനായ ഘടകകക്ഷി മന്ത്രിയും ചേർന്ന് അട്ടിമറിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അഭിഭാഷകനായ ടി പി ഹരീന്ദ്രൻ. പിണറായി അറസ്റ്റ് ചെയ്താൽ താൻ രാജിവെക്കുമെന്ന് ആ മന്ത്രി അന്ന് ഭീഷണി ഉയർത്തിയെന്നും ഹരീന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. K P C C president K Sudhakaran ഉമായി ഏറെ അടുപ്പമുള്ള അഭിഭാഷകനാണ് ഗുരുതരമായ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും Muslim League നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും Ramesh Chennithala യെയും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ആരോപണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ നിന്ന് പി ജയരാജനെ ഒഴിവാക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുവെന്ന് ഹരീന്ദ്രൻ ആരോപിച്ചിരുന്നു. കുഞ്ഞനന്തന്റെ മരണമടക്കം ദുരൂഹമാണെന്ന വാദമുയർത്തി മുസ്ലിം ലീഗും കോൺഗ്രസും സി പി എമ്മിനെ കുറ്റപ്പെടുത്തുമ്പോഴാണ് പ്രമുഖ നേതാക്കളുടെ ഒത്തുതീർപ്പ് സംബന്ധിച്ച് കെ Sudhakaran നോട് ഏറെ അടുപ്പം സൂക്ഷിക്കുന്ന കേന്ദ്രത്തിൽ നിന്നും വെളിപ്പെടുത്തൽ വരുന്നത്. ഇത് യു ഡി എഫിലെ മുന്നണി ബന്ധത്തെ പോലും ബാധിക്കുന്ന തലത്തിലേക്ക് വളരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റിനെ ചൊല്ലി ഇടഞ്ഞു നിൽക്കുകയാണിപ്പോൾ ലീഗ്. എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി ഇടത്തോട്ട് ചാടാൻ തയ്യാറായി നിൽക്കുകയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ലീഗ് നേതാക്കൾ. കെ എം ഷാജിയും എം കെ മുനീറും അടങ്ങുന്ന എതിർ വിഭാഗത്തിന്റെ എതിർപ്പാണ് ഈ നീക്കങ്ങൾ വൈകിക്കുന്നതിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ മൂന്നാം സീറ്റ് എന്ന ലീഗിന്റെ അവകാശവാദം മുന്നണി മാറ്റങ്ങൾക്കുള്ള ഒരു കാരണമായി ചർച്ചയിൽ കൊണ്ടുവന്ന് യു ഡി എഫിൽ നിന്നും ചാടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് നേതാക്കളും ലീഗിലെ ഒരു വിഭാഗവും കരുതുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ പലവുരി നടന്നെങ്കിലും മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ചർച്ചകൾ വൈകുന്നതിലും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾ അതൃപ്തരാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനോടൊപ്പം തന്നെ ലീഗിന്റെ പ്രമുഖ നേതാവിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള വെളിപ്പെടുത്തലുകൾ കോൺഗ്രസുമായി അടുത്തു നിൽക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതും ലീഗിൽ അതൃപ്തി പടർത്തുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് Muslim League സൂക്ഷ്മതയോടെ പരിശോധിക്കുന്നുണ്ട്. സമസ്തയടക്കമുള്ള സംഘടനകളിൽ നിന്നും ചെറുതല്ലാത്ത സമ്മർദ്ദവും Muslim League നേരിടുന്നുണ്ട്. പൊന്നാനിയിൽ കെ എസ് ഹംസ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായത് സമസ്തയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സമീപ മണ്ഡലങ്ങളിലെ മുസ്ലിം വോട്ടുകൾ ഇടതുമുന്നണിയിലേക്ക് ചോരുമോ എന്നും ലീഗ് ഭയപ്പെടുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഏതെങ്കിലും കാരണങ്ങൾ മുൻനിർത്തി ലീഗ് UDF വിടുമെന്ന സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. TP Chandrasekharan വധശ്രമ കേസ് അട്ടിമറിച്ചതിന് പിന്നിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയാണെന്ന തരത്തിലുള്ള വ്യംഗ്യമായ ആരോപണങ്ങളും മൂന്നാം സീറ്റ് ആവശ്യവും ചൂണ്ടിക്കാട്ടിയാകും ലീഗിന്റെ മുന്നണി മാറ്റം സംഭവിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഏറ്റവും അടുപ്പക്കാരനായ നേതാവ് കൂടിയാണ് PK Kunjalikkutty. അതുകൊണ്ട് തന്നെ മറുകണ്ഠം ചാടാൻ മുസ്ലിം ലീഗിൽ ഏറ്റവും താല്പര്യം പ്രകടിപ്പിക്കുന്നതും പി കെ കുഞ്ഞാലിക്കുട്ടിയാണെന്നാണ് ലീഗ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF ഇൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ പൊട്ടിത്തെറികളായിരിക്കുമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.